സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിന്റെ ഗുരുതര പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം ഇന്ന് പന്ത്രണ്ട് മണി മുതൽ സഭ നിർത്തിവെച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അമീബിക് മസ്തിഷ്ക ജ്വരം പോലെയുള്ള മാരകമായ രോഗങ്ങൾ മനുഷ്യനെ കാർന്നു തിന്ന് ഇല്ലാതാക്കുമ്പോൾ മന്ത്രി വീണ ജോർജിനെതിരെയുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യൻ പറഞ്ഞതുപോലെ ഇതൊക്കെ കേരളക്കര മുഴുവൻ പാടിപ്പറഞ്ഞതല്ലേ, ചർച്ചയാവാമെന്ന മട്ടിലാണ് മന്ത്രി വീണ ജോർജ് അനുമതി നൽകിയപ്പോൾ സഭയിലുള്ള ഭരണപക്ഷം മുഴുവൻ മേശപ്പുറത്ത് ഇങ്ങനെ കൈയൊക്കെ കൊട്ടി വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുകയായിരുന്നു. ഒന്നോർക്കണം, പ്രതിപക്ഷം ഉന്നയിച്ച അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകേണ്ടി വരുന്ന തരത്തിലേക്ക് ഭരണപക്ഷം മാറുന്നത് ഒരു ഗതികേടാണ്. അത് ഈ ഭരണപക്ഷത്തിന്റെ തന്നെ ഗതികേടാണ്. എന്നാൽ ഈ ഇടതുപക്ഷം ഞങ്ങൾ വലിയ എന്തോ കാര്യത്തിന് അനുമതി നൽകി എന്ന കാര്യത്തിലാണ് ഇന്ന് വലിയ ആഹ്ലാദ മുഴക്കം നടത്തുന്നത്. അവിടെയാണ് സ്പീക്കറെ പോലും ഞെട്ടിച്ചുകൊണ്ട് വി ഡി സതീശൻ ആഞ്ഞടിച്ചത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ചട്ടം ഫിഫ്റ്റി റൂൾ ഫിഫ്റ്റി പ്രകാരം റൂൾ ഫിഫ്റ്റി പ്രകാരം പ്ലീസ് പ്ലീസ് റൂൾ ഫിഫ്റ്റി പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം അമ്പത്തഞ്ച് അനുസരിച്ചുള്ള ഉപക്ഷേപം പന്ത്രണ്ട് മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. രണ്ട് മണിക്കൂറായിരിക്കും ചർച്ച. Order order. Yes yes
അങ്ങയുടെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
please please please.
കാരണം ഇത് നമ്മൾ റൂൾ ഫിഫ്റ്റി നോട്ടീസ് കൊടുക്കുന്നത് സഭാ നടപടികൾ നിർത്തിവെച്ച് പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഇത് സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ്. സാർ, ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചതിന് ഭരണകക്ഷിയിൽ നിന്ന് ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തിനാ?
Yes, order order.
ഞങ്ങളുടെ ആവശ്യമല്ലേ? ഞങ്ങളുടെ ആവശ്യമല്ലേ?
Yes, order.
ഞങ്ങളുടെ ഡിമാൻഡാണ്, ഞങ്ങളുടെ ഡിമാൻഡാണ്.
Yes yes.
എന്താണ് ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്?
Please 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 please. Yes
ഇന്നലെ എന്ത് പറ്റി എന്നിട്ട്? ഇന്നലെ എന്ത് പറ്റി എന്നിട്ട് അവസാനം?
yes, please please. Yes
sir, ഇന്നലെ അങ്ങ് പ്രത്യേകം തന്നെ പരാമർശിക്കുകയുണ്ടായി. ഇപ്പൊ ഈ നിയമസഭയുടെ ചരിത്രത്തിലെ പതിനഞ്ചാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കാണ് അങ്ങ് അനുമതി നൽകുന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് ആറാമത്തെ ആറ് ചർച്ചകൾ നടത്തുകയുണ്ടായി കഴിഞ്ഞ നിയമസഭാ സമയത്ത്. അപ്പൊ ഇരുപത്തൊന്നാമത്തെയാണ്. ഇത് കാണിക്കുന്നത് ഭരണ ഈ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധത്തെയും ഏത് ചോദ്യത്തിനും ഉത്തരമുള്ള ഞങ്ങളുടെ ധൈര്യത്തെയുമാണ്. ഇന്നലത്തെ ചർച്ച അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇന്നലത്തെയിൽ തന്നെ ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത്.
yes yes.
പൊതുവെ മാധ്യമങ്ങളുടെ വിശകലനം അങ്ങ് കണ്ടിട്ടുണ്ടായിരിക്കും.
Yes yes order please please please. Order order. Rule rule calling attention please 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 please.